എന്റെ മുറിവിൽ തലോടുന്ന എന്റെ യേശുവിനെ, വഴിയിൽ കിടന്ന് തകർന്നു പോയ എന്നെ എന്റെ ദൈവം എന്നെ തൊട്ടിട്ടുണ്ട്. ഈ ഉപവാസ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ച ഓരോ വ്യക്തികളെയും അങ്ങ് തൊടണമേ.
യേശുവേ,
ഓരോ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ.
അങ്ങ് ഏറ്റെടുക്കണമേ.
അങ്ങ് തന്നെ ഇവരെ തൊടണം.
ഹല്ലേലൂയ.
പത്രോസ് ശ്ലീഹ വെള്ളത്തിൽ താന്നു പോയപ്പോൾ ശിഷ്യന്മാർ പോലും നോക്കുകുത്തികളായിരുന്നപ്പോൾ യേശു ഒരു നോക്കുകുത്തിയെ പോലെ നോക്കി നിന്നു എന്നല്ല, യേശു അവന്റെ അടുത്ത് വന്ന് അവന്റെ കൈക്ക് പിടിച്ച് ഉയർത്തി ഉറപ്പിച്ചു നിർത്തി.
ആമേൻ.
ഇതുപോലെ എന്റെ ജീവിതത്തെ താന്നു പോകുന്നു, എന്റെ ജീവിതത്തെ മനസ്സ് താന്നു പോകുന്നു, ശരീരം താന്നു പോകുന്നു, എന്തു ചെയ്യണമെന്നറിയാതെ താന്നു പോകുന്നു എന്നെ കൈക്ക് പിടിച്ചുയർത്തി ഉറപ്പിക്കുന്നൊരു ദൈവകരം ഇന്ന് നിന്നെ തൊടുന്ന സമയമാ.
ആമേൻ. ഞങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഇരുന്നു കൊണ്ട് തന്നെ ഒന്ന് കരങ്ങളെ ഉയർത്തി ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഹാലലൂയ, ഹാലലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി പറയുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
യേശുവേ,